ഹായ് ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ 12 മാസത്തിന് ചെറുപ്രായമുള്ള കുട്ടികൾക്ക് തേൻ കൊടുക്കരുത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവർ എന്തായാലും പോയി കാണണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എത്ര വയസ്സ് മുതൽ നമുക്ക് കുട്ടികൾക്ക് ഹണി കൊടുക്കാം, അതുപോലെ എങ്ങനെയൊക്കെ കൊടുക്കാം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഒരു വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് ഹണി കൊടുക്കാം. ചെറിയ തോതിൽ വേണം കൊടുക്കാൻ കേട്ടോ. വലിയ ആൾക്കാർ കഴിക്കുന്ന പോലെ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഒന്നും കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. അതും ഒന്നരാടം ഗ്യാപ്പിൽ തന്നെ കൊടുക്കുക. നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തിളച്ച വെള്ളത്തിൽ ഹണി മിക്സ് ചെയ്തിട്ട് പിന്നെ ചൂടാറിയ ശേഷം കൊടുക്കാലോ എന്ന് കരുതുന്ന പാരൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യരുത്. അതിലെ സകല ന്യൂട്രിയൻസും ലോസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മളെപ്പോഴും ചെറു ചൂടുവെള്ളത്തിൽ ഹണി മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അവർ കഴിക്കുന്ന ഏതൊരു ഫുഡിലും നമുക്ക് ഹണി ആഡ് ചെയ്യാം. കഞ്ഞിയിലായാലും തൈരിലായാലും കുറുക്കിലായാലും സ്മൂത്തീസിലായാലും ഒക്കെ നമുക്ക് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. 1 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഹണി കൊടുക്കാം. അത് വളരെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. എല്ലാവരും ഫോളോ ചെയ്യണം. അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. അതുവരെ ബൈ.